ഹലോ, Geethas Visuals സ്വാഗതം. അപ്പം ഞാനിതാ ശശികലേച്ചിൻ്റെ വീട്ടിലാണ്. രാവിലെ തന്നെ ഇതാ എല്ലാവരും ചെടിയുടെ പരിപാടിയിലാണ് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് റീപോട്ടിങ്ങും പിന്നെ എല്ലാം മദർ പ്ലാന്റുകളാണല്ലോ. അപ്പം കുറച്ചൊക്കെ ഇലകൾ ആദ്യം വന്ന ഇലകളൊക്കെ ലേശം കട്ട് ചെയ്ത് കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെടി കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം ഇത് കണ്ടാ റിയാൻ ഗോൾഡ് പോലെയാണ്, പക്ഷേ അതിൻ്റെ പേര് വേറെയാണ്. ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ പൂവുണ്ടാവുന്നൊക്കെയാണ് പറഞ്ഞത് ആ ഒരു ചെടിയിൽ, കണ്ടില്ലേ ഇതിൽ. അപ്പോൾ അതിൻ്റെ നമ്മൾ പേരെന്താണെന്ന് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ജയരാജൻ ഇങ്ങനെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമല്ലോ, അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് പേര് എന്നോട് മറന്നുപോയി കേട്ടോ. അതിൽ രണ്ട് കളറിലുള്ള പൂവുണ്ടാവുമെന്ന് ഇങ്ങനെ ഗൂഗിൾ പറയുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഭാഗം മൊത്തം വണ്ടിയിലങ്ങനെ ചെടികളൊക്കെ കൊണ്ട് ഇറക്കിയത് വഴി തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഇനി അങ്ങേ സൈഡിലേക്ക് മാറ്റണം. അപ്പോൾ ഇതാ ഇനി കുറച്ച് ഇതിൻ്റെയൊക്കെ ഇലകൾ കട്ട് ചെയ്ത് കളയാനുമുണ്ട്. അപ്പോൾ ഇതാ മൊത്തത്തിൽ അപ്പം ബുഷി പോട്ടുകളൊക്കെ വേണ്ടവർ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ശശികലേച്ചിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. കാരണം വേറെ പണീൻ്റെയൊക്കെ ഇടയിൽ കൂടിയാണ് നമ്മളിതൊക്കെ വാട്സപ്പിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അത് നോക്കിക്കേ, നല്ല അടിപൊളിയല്ലേ? ഇതിൽ കുറേ ചെടി കൊടുത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ട് മൂന്ന് ദിവസമായില്ലേ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. അമ്മ, ഇത് നല്ല അടിപൊളി ചെടിയാണ്. ഇതിന് നല്ല വെയിറ്റും ഉണ്ട്. എടുക്കാൻ ശശികലേച്ചും കൊണ്ട് എടുത്തെങ്കിലും അത്യാവശ്യം പിന്നെ അങ്ങോട്ട് നിന്ന് ആക്കണമെങ്കിൽ ഒരാളുകൂടി വേണമായിരുന്നു. കാരണം ഇതിലൊന്നും നമുക്ക് എണ്ണി നോക്കാൻ പറ്റൂല കേട്ടോ, അത്രയ്ക്കും ഷൂട്ടുകളുണ്ട്. അപ്പം ഇന്നിപ്പം കുറേ ചെടികൾ ഇന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടപ്പം തന്നെ കുറേ ചെടികൾ പോയിട്ടുണ്ട്. ബുഷി ആയതുകൊണ്ട് എല്ലാവർക്കും ഇപ്പം അങ്ങനെ എന്താ നമ്മൾ പൊന്നൊക്കെ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒരു ബുഷിയാക്കണ എത്ര കാലെടുക്കും. അപ്പം എല്ലാവരും ഇപ്പോൾ ഈ ഒരു ബുഷി പോട്ടുകളാണ് കൂടുതലും വാങ്ങിക്കുന്നത് സിംഗിൾ പോട്ടിനേക്കാളും. റേറ്റ് കുറച്ചുണ്ടാകും, എന്നാലും താല്പര്യമുള്ളവരൊക്കെ അങ്ങനെയാണ് അത് എടുക്കുന്നത്. അപ്പം ഇനി ആർക്കെങ്കിലും ഇനി ചിലതൊക്കെ സിംഗിളുള്ളായിരുന്നു കേട്ടോ. കുറേ എണ്ണം രണ്ടും മൂന്നും പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പം ആദ്യം ആദ്യം മെസ്സേജ് ആരാണോ അയക്കുന്നത് അന്നേരം നമ്മളത് ഉള്ളത് ഉള്ളതങ്ങ് സെയിലായി പോവും. പിന്നെ സ്നോ വൈറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സ്നോ വൈറ്റ് ഇന്നലെ ഞാൻ പറഞ്ഞാണ്, അങ്ങനെ പൊന്തി പോകുന്ന തരം സ്നോ വൈറ്റ് അല്ല ഇത്, ഇതുപോലെ ഇങ്ങനെ ബുഷിയായിട്ട് നിറഞ്ഞ് നിറഞ്ഞാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും ചെടികളുണ്ടായിട്ട് ഒറ്റയൊന്നു പോലും ഇങ്ങനെ ഉയരം വെച്ചിട്ടില്ല, എല്ലാം ഇങ്ങനെ പൂ പോലെ നിൽക്കുകയാണ്. അപ്പോൾ അതാ ഇത് നോക്കിക്കേ, നമ്മളെ ടൈഗർ കലാത്തി അടിപൊളിയല്ലേ? അപ്പോൾ ഇത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചെടി മാറ്റണതിനനുസരിച്ച് അടിച്ചു വാരിയും പോരുന്നുണ്ട് കേട്ടോ. കാരണം ഈ ചെടികളൊക്കെ നിൽക്കുന്നതുകൊണ്ട് മൊത്തം അടിച്ചു വാരാനും പറ്റില്ല.
അതുപോലെ തന്നെ ഇതിലും ഈ ഗ്രീൻ ലെഗസി ഒന്നും ഇതിൽ എത്ര എണ്ണം ഉണ്ട് നമുക്ക് എണ്ണാനൊന്നും പറ്റില്ല. കണ്ടോ, ഇത്രയും ഷൂട്ടുകളാണ്. ഇതിപ്പോൾ ഈ ചട്ടി മാറ്റി കഴിഞ്ഞാൽ ഇതിനേക്കാളും ഷൂട്ടുകളുണ്ടാവും. അപ്പോൾ അതേപോലെ ഇതൊക്കെ നല്ല അടിപൊളി ചട്ടിയിലേക്കൊക്കെ വെച്ചാലുണ്ടല്ലോ, നമ്മളിപ്പോൾ ചുമപ്പോ വെള്ള ഇഷ്ടം പോലെ കളർ ചട്ടികളുണ്ടല്ലോ. പണ്ടത്തെ പോലെ വെള്ള കറുപ്പ് തന്നെയല്ല, കൂടുതലും ഇപ്പം ചുമപ്പും മഞ്ഞയും പച്ചയും അങ്ങനെ പലതരം കളർ ചട്ടികളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ ഒരു ചട്ടിയിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏരിയയിലേക്ക് അത് തന്നെ മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് എല്ലാം ഒരേ വലുപ്പത്തിലുള്ളതുമാണ്. അടിപൊളി ഷൂട്ടുകളായിട്ടുള്ള. ഇനി സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് സിംഗിളും കിട്ടും കേട്ടോ. ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന് വേറൊരു ഭംഗി. ഇത്രയും വലിയത് വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് വേറെ ഉണ്ട്. പിന്നെ ദാ ഇതാണൊരു വെറൈറ്റി ആൾ. ഈ ക ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. അടിപൊളിയല്ലേ. പിന്നെ കുറച്ചെണ്ണൊക്കെ പുറത്ത് മഴയത്തൊക്കെ ഇങ്ങനെ നിന്നതുകൊണ്ട് ലേശം അതിൻ്റെ മുകളിൽ ചളിയൊക്കെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് കഴുകിയെടുക്കണം. നല്ല അടിപൊളി. ഇതൊന്നും സ്ഥിരം കാണുന്ന അഗ്ലോണിമ അല്ലല്ലോ. അപ്പോൾ ദാ ഇനി കുറച്ചും കൂടി ഉണ്ട് അങ്ങേ സൈഡിൽ നിന്ന് എടുത്തുകൊണ്ടുവരാൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെയൊക്കെ ഇട്ട മറ്റേ ആ ഒരു മറ്റേ ഫിലോഡൻഡ്രോൺ ഉണ്ടല്ലോ, അത് സെയിലായി പോയിട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ചെടിയും ചട്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അവിടെയും ഇതുപോലെ വെട്ടി ഇട്ടതും എല്ലാം ഒന്ന് അടിച്ചടിച്ച് വൃത്തിയാക്കിയാണ് പോരുന്നത്. ഇനി ഇതിനൊക്കെ അറേഞ്ച് ചെയ്യാൻ ഇനിയുണ്ട്. ഇത് ഭാവിയിലൊരു നഴ്സറിയാണ്. അപ്പം കുറച്ചുകൂടി കഴിഞ്ഞാൽ ബോർഡൊക്കെ വെച്ച അടിപൊളി നഴ്സറി ആയിരിക്കും കേട്ടോ ഇവിടെ. ഇപ്പം ഇങ്ങനെ ഓൺ ഓൺലൈനിലാണ് കൂടുതലുള്ളെങ്കിലും കുറച്ചുകൂടി കഴിഞ്ഞാൽ അതൊക്കെ ഇവിടെ ഒരു നഴ്സറീൻ്റെ ബോർഡൊക്കെ വരും. അപ്പോൾ ഇതാ നല്ല ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ, അടിപൊളിയല്ലേ. അപ്പോൾ ആ ഫിലോഡൻഡ്രോൺ ഒരു ചേച്ചി വാങ്ങിച്ചായിരുന്നു. നല്ല അടിപൊളി. അതിന് എത്രയോ പേര് ചോദിച്ചായിരുന്നു കേട്ടോ ആ ഫിലോഡൻഡ്രോണ്. അതത്രയും നല്ല ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ്. ഇത്രയും വലിപ്പത്തിലുള്ള എവിടെയുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടില്ല. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഒരടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ. ഞങ്ങൾ കോഴിക്കോട് തമ്പലമണ്ണയാട്ടോ.